സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളന വേദിയിൽ പ്രതിഷേധിച്ച സ്കൂളുകളെ അടുത്ത കായികമേളയിൽ നിന്നും വിലക്കി. N M H S S Thirunavaya, Mar Basil H S S Kothamangalam എന്നീ സ്കൂളുകളെയാണ് വിലക്കിയത്. പ്രശ്നങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്നംഗ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കായികമേള അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ പ്രതിഷേധിച്ച സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച് ഉത്തരവായത്.
രണ്ട് സ്കൂളുകൾ കാണിച്ചിട്ടുള്ള വിധി. അവിടെ അവസാനം കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വന്ന ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ പോലും അത് തടസ്സപ്പെടുത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അന്ന് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തി, ഉന്നതതല അന്വേഷണം. അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൻ്റെ അധികാരികൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. അന്വേഷണ കമ്മീഷനിലെ ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഖേദം പ്രകടിപ്പിച്ച് മാപ്പെഴുതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഉത്തരവ് ഇവിടെ വായിക്കാം.